നിർമ്മല ഹൃദയ പ്രതിഷ്ഠ രണ്ടാം ദിനം. ഇന്ന് നമുക്ക് കുടുംബനാഥന്മാർക്ക് വേണ്ടി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി പരമപിതാവിനോട് പ്രാർത്ഥിക്കാം. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. മത്തായി 1:19. എല്ലാ കുടുംബനാഥന്മാർക്കും, പ്രത്യേകിച്ച് പുരുഷന്മാർക്കും, അവരുടെ ജീവിത മേഖലകളിൽ നീതിമാന്മാരും ജീവിത ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ജ്ഞാനവും വിവേകവും ലഭിക്കാനും മാർ യൗസേപ്പിതാവ് വഴി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം തിരുവചനം. ദൈവഹിതപ്രകാരം കുടുംബത്തെ നയിക്കാനുള്ള പരിശുദ്ധാത്മ കൃപയും ജ്ഞാനവും നൽകണമേ എന്ന് എളിമയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കുടുംബനാഥന്മാരിലും കുടുംബാംഗങ്ങളിലും പരിശുദ്ധാത്മാവും ജ്ഞാനവും നിറയാൻ മാർ യൗസേപ്പിതാവേ അവിടുന്ന് പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് രോഗികളായിരിക്കുന്ന കുടുംബനാഥന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. മദ്യത്തിനും മയക്കുമരുന്നിനും ഏതെങ്കിലും വിധത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങൾക്കൊക്കെ അടിമപ്പെട്ടു പോയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഓർത്ത് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മാർ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഉത്തരവാദിത്ത ബോധമില്ലാത്ത കുടുംബനാഥന്മാരെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മാർ യൗസേപ്പിതാവേ, ഞങ്ങളുടെ കുടുംബനാഥന്മാർ അങ്ങയെപ്പോലെ നീതിയുള്ളവരായി തീരുവാൻ അങ്ങ് പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ നമുക്ക് യാചിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് ഏറ്റവും വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും മാർ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഉണ്ണിമിശിഹ പറ്റിച്ചേർന്ന് കിടന്ന അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് വിശ്വാസത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ പാലകനെ, അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെ കാഴ്ചവെച്ച് സാധിച്ചു തരണമേ എന്ന് അങ്ങയുടെ നിർമ്മല ഭാര്യയും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മധ്യസ്ഥതയിൽ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിനും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനും യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിനും സ്തുതി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.